EarthWise മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാൻ കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റുന്നതിന് ഭക്ഷ്യവകുപ്പ് അനുമതി നൽകും. എല്ലാ കെ സ്റ്റോറുകളിലും കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കും. k store ആരംഭിക്കുന്നതിനുള്ള നിബന്ധനകളിൽ ഇളവ് നൽകും. വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും ഉൽപ്പന്നങ്ങളും കെ സ്റ്റോറുകളിൽ എത്തിക്കും. കശുവണ്ടി, കേര ഉൽപ്പന്നങ്ങൾ, സോപ്പുകൾ, കയർ, ഖാദി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് ലഭ്യമാക്കുന്നത്. വ്യവസായ മന്ത്രി പി രാജീവുമായി ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. വകുപ്പ് സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഒരു റേഷൻ കട k store ആകുമ്പോൾ പ്രതിമാസ വരുമാനത്തിൽ 13,000 രൂപ മുതൽ 17,000 രൂപ വരെ അധിക വരുമാനം ലഭിക്കുന്നുവെന്നാണ് വകുപ്പിന്റെ കണക്ക്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ വരുമാനവും കൂടും. കമ്മീഷൻ വർധനവ് ആവശ്യപ്പെട്ടാണ് റേഷൻ വ്യാപാരി സംഘടനകൾ സമരം നടത്തിയത്. നിലവിൽ കെ സ്റ്റോറുകളിൽ സാധാരണ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്കു പുറമെ സപ്ലൈകോ, ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, 10,000 രൂപ വരെയുള്ള പണമിടപാടുകൾക്കുള്ള സൗകര്യം, പൊതുജന സേവന കേന്ദ്രങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, മിനി LPG cylinder തുടങ്ങിയവയാണുണ്ടാവുക. അക്ഷയ കേന്ദ്രങ്ങൾ, സപ്ലൈകോ വിൽപ്പനശാല, ബാങ്ക് എന്നിവയുടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ k store അനുവദിക്കാൻ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 6-ന് മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയാണ്. 7 മുതൽ ഫെബ്രുവരിയിലെ വിതരണം ആരംഭിക്കും. സംസ്ഥാനത്ത് ഇന്നലെ വരെ 79% പേർ റേഷൻ വാങ്ങി. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ കാർഡുകാരിൽ 95.61 ശതമാനവും പിങ്ക് കാർഡുകാരിൽ 91.37 ശതമാനവും റേഷൻ കൈപ്പറ്റി. ഗതാഗത കരാറുകാരുടെ പണിമുടക്ക് കാരണം വാതിൽപ്പടി വിതരണം പൂർത്തീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. ഭക്ഷ്യധാന്യങ്ങൾ സമയബന്ധിതമായി എത്തിക്കാനുള്ള ചുമതല സർക്കാരിനെപ്പോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.